കാളാഞ്ചി ഒഴുകി പോണ പോക്ക് നോക്കിയേ, എന്റെ പൊന്നു.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മെയിൻ സ്പോട്ടായ ഹാർബറിൽ വല വീശി ഒരുപാട് നന്ദനെ പിടിക്കുന്ന വീഡിയോ ഉണ്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ബെന്നി ബെന്നി അവിടെ ആ ലാൻഡിങ്ങിന്റെ അവിടെ ഏറ്റവും സ്റ്റെപ്പില്ലേ, സ്റ്റെപ്പ് കയറി ചെല്ലോട്ട് അവിടെ ഇത്തിരി ആളുകൾക്ക് കാരണം.
അപ്പം മച്ചാൻ ഒറ്റ വീശിന് ഇഷ്ടം പോലെ നന്ദൻ നമ്മുടെ വലയൊക്കെ ഇടണം കേട്ടോ. ഒരുപാട് നന്ദനുണ്ട്, ഏകദേശം ഒരു 200 നന്ദനിലും ഉണ്ടാവും കേട്ടോ.
നിറച്ച് നന്ദനും പിന്നെ മറ്റേ നെച്ചറില്ലേ, നെച്ചറുണ്ട്, കൂരിയുണ്ട്. ഒരു കിലോത്തോളം ഉണ്ടാവട്ടോ നന്ദൻ, ഒറ്റ വീശിന് കിട്ടിയത്.
അപ്പം നമ്മുടെ വലയിൽ വേറെ രണ്ട് മീൻ ഐറ്റംസും കൂടെ കയറിയിടണം കേട്ടോ. ഒരു 2-3 കൂരിയും പിന്നെ കുറച്ച് നെച്ചറയും ഉണ്ട് കേട്ടോ.
രണ്ട് കൂരി വന്നുള്ള
ചെറിയ കൂരിയുണ്ട്. ഏകദേശം നമുക്കൊരു അരമണിക്കൂറോളം പിടിച്ചിട്ട് ഇതിൽ നിന്ന് മീനൊക്കെ എടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് വേസ്റ്റും ഇതുണ്ടല്ലേ, ഒരു ഇരുമ്പിൻ്റെ എന്തോ പാട്ട പോലത്തെ ഒരു സംഭവം അതും വന്ന് കയറിടണം കേട്ടോ. അത് നമുക്ക് ഒരുപാട് സമയം അതുമ്മ പോയിട്ടാ. നമ്മൾ ഈ മീൻ എടുക്കുമ്പോൾ ഒരുപാട് കുടഞ്ഞിട്ടൊക്കെയാണ് ഈ മീൻ എടുക്കണത്. അപ്പം നമ്മൾ എത്ര കുടഞ്ഞാലും കുറേ മീനുകൾ അതിന്മേൽ വിട്ടു പോയുള്ളൂ കേട്ടോ.
എട്ടിന്റെ പണിയായി പോയി. ഇതണ്ടില്ലേ, ഇത്ര സാധനം എടുക്കണം. അവിടെ ഇവിടെയൊക്കെ കുടുങ്ങിപ്പോയി. ഇതേ അങ്ങോട്ട് നോക്കിയേ, അവിടെ കിടപ്പുണ്ട് ബാക്കിയൊക്കെ. കാളാഞ്ചി ഒഴുകി പോണ പോക്ക് നോക്കിയേ, എന്റെ പൊന്നു.
അപ്പം നമ്മൾ വല വീശിക്കൊണ്ടിരിക്കുമ്പോൾ അതേ കണ്ടില്ലേ, ഒരു കാളാഞ്ചി ചത്തൊഴുകി പോണ കാഴ്ചയായിട്ട് കാണുന്നത്. എൻ്റെ മച്ചാന്മാരെ, നമുക്കൊരു കാളാഞ്ചിനെ കിട്ടാൻ കൊതിച്ചിരിക്കേണ്ട. അപ്പം മച്ചാന്മാരെ, നമുക്കൊരു അടിപൊളി മിഷീൻ ചൂണ്ട കിട്ടിക്കാൻ നമ്മയും പിടിക്കോട്ടാ ഈ അടിപൊളി ഒരു കാളാഞ്ചിനാ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.